kozhikode കൈതപ്പൊയിലിൽ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹസ്നയുടെ ശബ്ദ സന്ദേശം പുറത്ത്. സന്ദേശത്തിൽ TP Chandrasekharan വധക്കേസിലെ പ്രതി കൊടി സുനിയുടെ പേരും ഹസ്ന പരാമർശിക്കുന്നുണ്ട്. കൂടെ താമസിച്ചിരുന്ന ആദിലിന് 2 മാസം മുൻപ് അയച്ച സന്ദേശമാണ് പുറത്തുവന്നത്.
പുതുപ്പാടി കൈതപ്പൊയിലെ സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് മരിച്ച ഹസ്നയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് ഹസ്ന ആദിലിനയച്ച ശബ്ദ സന്ദേശം പുറത്തുവരുന്നത്. ഫോണെടുത്തില്ലെങ്കിൽ ലഹരി ഇടപാട് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്ന് ഹസ്ന പറയുന്നു. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങുമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്.
അതിലെങ്കിൽ ഫോൺ എടുത്തോട്ടോ. 12 മണി വരെ എനിക്ക് ടൈം തന്നിക്കുന്നേ. ആ 12 മണി വരെ ഞാൻ എൻ്റെ അപ്പുറം നിർത്തിക്കോ, ഇല്ലെങ്കിൽ കളി ഇതൊന്നും ആയിക്കൂലേ. ഞാൻ സത്യം പറയാ, ഞാൻ എല്ലാ ജീവിതം പോയി. ഇനി ഞാൻ എൻ്റെ ജീവിതം പോവാണ്, എൻ്റെ ഞാൻ നിൽക്കും. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും. സത്യമാണ്. ഞാനിത് എല്ലാം എനിക്കറിയുന്ന എല്ലാ വിവരങ്ങളും മടിക്കുന്ന ലഹരീൻ്റെ വരെ ഞാൻ എല്ലാം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിലാണ്. പോലീസ് സ്റ്റേഷനിലെ ഇടയിൽ എനിക്ക് രക്ഷപ്പെടും. സോഷ്യൽ മീഡിയ വിളിച്ച് ഞാൻ പറയും, ഇല്ലെങ്കിൽ ഇനി ഫോൺ എടുത്തോ.
ഓഡിയോ സംബന്ധിച്ച് താമരശ്ശേരി പോലീസിൽ ഹസ്നയുടെ കുടുംബം പരാതി നൽകും. വിവാഹമോചിതയായ ഹസ്ന 7 മാസത്തോളമായി വേനൽക്കാവ് സ്വദേശി ആദിലിനൊപ്പം താമസിച്ചു വരികയായിരുന്നു. ആദിലും വിവാഹമോചിതനാണ്. കൈതപ്പൊയിലെ സ്വകാര്യ അപ്പാർട്ട്മെന്റിലാണ് ആദിലും ഹസ്നയും കഴിഞ്ഞ ഒരു മാസത്തോളമായി താമസിച്ചിരുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.